பார்வையாளர்கதிராய் பிரபவிக்கூ என்ற அளவில்ோடு நமது ஜனநாயக சமூகத்திற்கு 1 வருஷ காலம் கோவிட் ആയத கொண்டு இருந்து இல்லை. அசை கித்திய எம்டி ஃபண்ட் நூறு சவாலும் செலவழிச்ச ஏகா எம்டி ஜி அடோர் பத사 எனும் পরিমান தொக

அஞ்சு வசக்காலும் பிரகாஷ் அது தன் பிர எம்பிக்கு அத்தையா

எல்லா உரிசிதமான മാർഗ്ഗதிலிருந்து ஜோதி ஜாரேந்திரன் பொன் பொக்கியாந்த சைக்கம இந்தியமகுனரியோட நந்த முக்கியவகுதுமால ஏஜென்ட் வந்தா தாஸ்திர முக்கியவந்து சீஸ்ரன ஆதேதமேதுதுல் கயரோ மத்தியாயதனம் இந்தியமன்னோட பாதமாயினதுக்கு அடேல ஏஜென்ட் മുഖ്യവദസാലയിൽ ആയിരിക്കും. പിന്നെ ഏതുവ? ബോധതവറ മുഖ്യവദയാ, പ്രതികൂമുഖ്യവദയാ, ദൈليلവളനെ സംശേചത്തിൽ ആനുഹ്യം കൊടുത്തു കൊണ്ട് അദ്ദേഹത്തെ ആവശ്യമ ചെയ്തിതിന്റെ കർത്തീ ഇന്റർനാഷണൽ കോൺഗ്രസ്നാ ഇന്ത്യയിലെ ഏറ്റവും പുരാദനമായ

അവസരം കൊടുക്കാത്ത ഇത് ശരിയായ നടപടിയാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഇന്ത്യ അറുപത് വർഷത്തിലേറെ ഭരിച്ച ഒരു പാർട്ടിയുടെ അക്കൗണ്ട് പോലും ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനു പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ട് രാജ്യത്ത് ഭരണം ഉണ്ടാക്കാനാണ് ഇതേപോലെ റഷ്യയിലെ ഭരണാധികാരി ചെയ്യുന്ന അതേ മാതൃകയിൽ ഏകാധിപത്യത്തിന്റെ പാതയിൽ

ജനാധിപത്യത്തിൽ മറ്റ് പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അതേ രീതിയിലാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ രാജ്യത്തെ ജനങ്ങളെ വർഗീയമായി ചെല്ല

ഏതൊരു വ്യക്തി എവിടെ ജനിക്കുന്നോ അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന് വ്യത്യസ്തമായി മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പൗരത്വം കൊടുക്കുന്ന നിലകാരാണ്

പിണറായി വിജയം കണ്ടുകൊണ്ട് ആ കേസുകൾ ഇതാണ് കേരളത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി പറയുന്നു രാഹുൽ ഗാന്ധിപ്പറ്റി പറയുന്നില്ല പിണറായി വിജയൻ അമിത്ഷായെ പറ്റി പറയില്ല നരേന്ദ്രമോദിയെ വിമർശിക്കില്ല ആരെ വിമർശിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ് നിങ്ങൾ ആലോചിച്ചു

ആ അഴിമതികളെപ്പറ്റി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നില്ല അവിടെയാണ് സി പി എമ്മും അർത്ഥക്കാർ കൂട്ടുകെട്ടാണെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ശതമാനം കഴിഞ്ഞ പത്രായിരിക്കുന്നു

ആന്ദ്രൻ റോമൈ പ്രാണ ശുഭഗുണം ഉണ്ട് വിനയനർrceil ആണ് വാൾ വിളിക്കോട് പോയേ തീ പോസ നമ്മൾ കേചിച്ചു വെച്ചി പോയി കോൾ다가ത്തെ ജീവനെ കൊന്നാലും സുഖമായിട്ട് ധൈദ്രമായിട്ട് നമ്മളെ കെട്ടിയിട്ടപ്പോൾ ഓടി ഇരുന്നു പോയി ഇത്രയേയുള്ളൂ നടന്തം ഉണ്ടാവോ നമ്മൾ കണ്ടില്ല എന്ന് നഞ്ഞി പറഞ്ഞു കൊടുത്തു പറയുന്ന ദൈവം വിട്ടു കൊണ്ട് പറയുന്ന உள்ள கிளியர் கேக்குங்க நம்ம நைக்கம் இந்த தன்னது ஒரு பொருளாதார program ஆகும் அது நம்ம வியாபரீயு ஆகிடுது ஆ என்னதென்னைை வழிக்க உண்டாயானும் ஆ நீங்க உள்பல 20 20 பாபங்களைrceil யூடிஎம் மேல நம்ம காரணத்தை கேட்கணும் வேற எந்த கிளியர் அக்கவுண்ட்டை காட்டவும் இல்ல 땡큐ங்க நம்ம மேமத்த கேமனுலி சொந்த நம்ம அனுப்பிச்சுட்டே போறானும் আශී ව න ම ജനങ്ങളെ അവർ ഈ തെരഞ്ഞെടുപ്പിൽ എം പിമാർ ഉണ്ടായില്ലെങ്കിൽ അലവാൾ ചൊക്കെ നക്ഷത്രം നഷ്ടപ്പെടും അടുത്ത തെരഞ്ഞെടുപ്പിൽ ബാലം പറഞ്ഞ പോലെ യും മരപ്പിയുടെയും അടയാളവൻ മത്സരിപ്പിക്കുന്നത് അതുകൊണ്ട് അവർ അവരുടെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ യു ഡി എഫിനെ നിയമിക്കാമോ എന്നുള്ളത് എല്ലാം ജനങ്ങളാണ് ഒരു കാര്യം തീർച്ചയായിട്ടും നക്ഷത്രത്തിൽ മത്സരിക്കുന്ന അവസാനം ஒரு நரேந்திர மோடியை தான மனிதிக்கு ஜனங்களா வாக்கு வஞ்சிக்கிறவங்க. எறெடபட்சத்துல எங்கு லோகியாம்? সরকার ஜீவன்கா மாசது 1000 கொடுக்குறத केरला તરી இப்ப மாசது 1000 கொடுக்குதா. யாரை பெண்டா சொத்து கமி பாயறேன்னு தான். யாரை சத்தாலத்துல ஏற்றவங்களுக்கு பிராધાન கொண்டுவுதுதுது. சொஷதி கூட்டாதிருக்க പലപ്പോഴും <laughs> സംസാരിക്കുമ്പോൾ സർക്കാരിന് പെൻഷൻ പറ്റുന്നവർക്ക് ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല

நான் அவரோடு வந்து சக்கனென்று என்ன சொன்னது உங்களுக்கு இந்த അപ്പോഴും രണ്ടു മാസത്തെ സാധനം അതേ ദിവസം പോലും ആളുകൾക്ക് റേഷൻ കടയിൽ കുറയാതി আর্গুমেন্টটা কত বেশি টাইপলিজমেদি মানি কেবলমাত্র রক্ষকળે পরিণতിച്ചു এইমারের রক্ষণের ইকোসটিসি গ্রাম আই কমিশনিট কমিশনিট আদরদুরি ইকোসটিসি গ্রাম পেজেরা হাস্টেল মেনিয়াল আলোকে বিরোধিতকরণ যে বস্তু জানতে যা আবেলিতিয়া আবেলিস্টলই কোয়ানো আবেলিস্টলই কোয়ানো আর্গুমেন্ট കേരളത്തിൽ പട്ടിണിയാണ് മത്സരത്തൊഴിലാളികളെ പട്ടികയിൽ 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 കേരളം എട്ട് വർഷമായി മലിച്ചു മുടിച്ച ഇടതുപക്ഷ ജനങ്ങൾക്കാണ് ഇവർക്കെതിരായിട്ടുള്ള പോരാട്ടമാണിത്

ಅಂಗಲಿಪ <Sess> <Sess> ಈ ರೇ ನೋರ ಅದೇ ಕಟ್ಟಾಗಿ ಗ್ಯಾಲಿ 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 ವರ್ಷ आते नहीं होती क्या? पर तुम्हें भी इससे निम्न पता नहीं जो मैं कितना नहीं और जो नड़पाएगा मनोगत से निकालता है बयान सुनती क्या? नानों में आये होंगे प्रश्न आये थे कि घर दायर तो घर रात में क्या आये थे दूध माँ घर में दूध को क्या दिखाना तो बोलोगे आये चुने के आये थे आये थे जितने � ഇപ്പോൾ ആയിരത്തി എങ്ങനെ മറ്റൊരു കാര്യത്തിൽ മോഡി നൽകി ഇന്ത്യയിലെ കർഷകന്റെ വരുമാനം രണ്ടിലത്തിയാക്കും കർഷകന് ഹരിയാന ഡൽഹി ബോർഡിൽ